സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ നടന്ന മൂന്നാമത്തെ പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഓണാഘോഷത്തിൻ്റെ വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെയാണ് ഈ സംഘാടകരാണെങ്കിൽ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന മൂന്നാമത്തെ പ്രോഗ്രാമാണെങ്കിൽ കണ്ടക്ട് ചെയ്തത്. ചുമ്മാ ഒരു പ്രോഗ്രാം നടത്തുന്നതല്ല, ഇതോടനുബന്ധിച്ചിട്ട് ഒട്ടനവധി നല്ല കാര്യങ്ങളാണെങ്കിൽ ഈ സംഘാടകർ കണ്ടക്ട് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ ഫ്രണ്ട്സ്, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള റെയിൽവേ മണ്ഡപത്തിലാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ ഇന്നൊരു വലിയൊരു ഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കെയർ ഓഫിലുള്ള മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഭിന്നശേഷികളായിട്ടുള്ള 200 കുട്ടികൾക്കാണെങ്കിൽ വീൽ ചെയറും ഓണക്കിറ്റും ഓണ സമ്മാനവും ഒക്കെ വിതരണം ചെയ്യുന്ന ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവരെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തമ്പാനൂർ റെയിൽവേ മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിലാണ് ഇന്ന് വളരെ ഗംഭീരമായിട്ടുള്ള മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ഓണാഘോഷ പരിപാടി നടന്നത്. 200ഓളം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ഓണക്കിറ്റ്, ഡ്രസ്സ് ഐറ്റംസുകൾ, വീൽ ചെയേഴ്സ്, അതോടനുബന്ധിച്ചിട്ട് ഒട്ടനവധി സമ്മാനങ്ങളും നൽകുകയുണ്ടായി. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇന്ന് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നടന്ന ഒരു ഓണാഘോഷ പരിപാടിയും ഇത് തന്നെയായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. 200ഓളം ഭിന്നശേഷി കുട്ടികളാണെങ്കിൽ 3 വർഷം ഒരു സംഘടനയിൽ, ആ സംഘടനയിലാണെങ്കിൽ ഇതുപോലെ വലിയ വലിയ പ്രോഗ്രാംസുകൾ നടത്തുക, അതും സർക്കാരിലും സമൂഹത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒട്ടനവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ചില്ലറ കാര്യമൊന്നുമല്ല. നമ്മുടെ ഇതുപോലുള്ള സ്നേഹസാന്ത്വന ചാരിറ്റബിൾ ട്രസ്റ്റുകൾ പോലെയുള്ള വളരെ നല്ല നല്ല സംഘടനകളെ എപ്പോഴും നമ്മുടെ നാട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇവരുടെ സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസുകളും അതുപോലെ തന്നെ ഇവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സപ്പോർട്ടും കൊടുക്കേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ഒരു കടമ തന്നെയാണ്. ഇതാ നിൽക്കുന്ന മോളുണ്ടോ, വളരെ നല്ല ഒരു കലാകാരിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ റീസെൻ്റ്ലി മോഹൻലാലിൻ്റെ ഒരു പിക്ചർ വരച്ചതുമായിട്ടുള്ള ഒരു വലിയൊരു വീഡിയോസൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ നല്ല രീതിയിൽ കഴിവുള്ള ഒട്ടനവധി കുട്ടികളാണെങ്കിൽ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ കഴിവുകളായാലും ശരി, അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ആയാലും ശരി, എല്ലാം നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്താൽ മാത്രമേ അവർ സമൂഹത്തിൽ മുന്നിട്ട് വരികയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പോൾ ഇവരെ നമുക്ക് എപ്പോഴും നമുക്ക് മുന്നിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാം. അതോടൊപ്പം തന്നെ സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതുപോലെ തന്നെ വർഷങ്ങൾ മുന്നിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പേജസിൻ്റെ മെയിനായിട്ടുള്ള ഒരു ആവശ്യം. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാനുള്ള ഒട്ടനവധി ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളാണെങ്കിൽ ഈ ഒരു ചാരിറ്റിയുടെ കെയർ ഓഫിലാണെങ്കിൽ നല്ല രീതിയിൽ അവർക്കാണെങ്കിൽ ചെറിയൊരു സഹായമെങ്കിൽ ചെറിയൊരു സഹായം കിട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഓണക്കിറ്റും വീൽ ചെയേഴ്സും ഡ്രസ്സ് ഐറ്റംസുകളും ചെറിയ രീതിയിൽ നാപ്കിനും അതുപോലുള്ള കുറേ കുറേ സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. മന്ത്രിമാരും പോലീസ് ഉദ്യോഗസ്ഥരും അതോടെ തന്നെയാണ് സമൂഹത്തിലാണെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ഒട്ടനവധി പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. അപ്പോൾ അവരുടേതായിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയ വീഡിയോ കാണിക്കണമെന്നുണ്ടെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ആ ഒരു വിഷ്വൽസൊക്കെ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് മാക്സിമം നിങ്ങളെല്ലാവരും നേരത്തെ കൂട്ടി വരാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഈ സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിന് നമ്മളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ആവശ്യത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒട്ടനവധി പരിപാടികൾ ഇനിയും അവർക്ക് നടത്താനും ഇതുപോലുള്ള ചാരിറ്റി സംഭവങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നടത്താനും അവർക്ക് പറ്റട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയും ആശംസകളോട് കൂടിയും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ബൈ ബൈ.